ആമയും മുയലും കഥയ്ക്കും അപ്പുറം ഈ കെ എം മുരളീധരൻ പറഞ്ഞ ആ Facebook പോസ്റ്റിലെ പാട്ടുവരിയാണ് ഏറ്റവും പ്രധാനം. പകൽവാഴും പെരുമാളിൻ രാജ്യഭാരം വെറും 15 നാഴിക മാത്രം എന്നാണ് കെ എം മുരളീധരൻ പറഞ്ഞത്. ഈ Palakkad തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട മിക്ക വിവാദങ്ങളും കഷ്ടിച്ച് 15 നാഴിക മാത്രം നിലനിന്നതാണ് എന്നതാണ് യാഥാർത്ഥ്യം. തുടക്കം അത് ഒരു കത്ത് വിവാദമായിരുന്നു. കത്ത് വിവാദം ഒടുവിൽ AICCയുടെ അന്തിമ തീരുമാനം അതാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് VK ശ്രീകണ്ഠനും DCC president തങ്കപ്പനും പറയുന്നതോടെ കത്ത് വിവാദം അവസാനിച്ചു. ട്രോളി വിവാദമായിരുന്നു, അതും കഷ്ടി 15 നാഴിക മാത്രം നീണ്ടുനിന്നു. ട്രോളിയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് രാഹുൽ പറയുന്നു. തിരിച്ചൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പോലീസും പറഞ്ഞതോടുകൂടി തൽക്കാലം അവസാനിച്ചു. നിലവിലൊരു FIR പോലും ട്രോളി വിവാദത്തിൽ കേരള പോലീസ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രണ്ട് പ്രശ്നങ്ങളും അവസാനിച്ചു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിവാദമായി വന്നത് സ്പിരിറ്റ് ഒഴുക്കിയ വഴിയായിരുന്നു. കണ്ടെത്തിയത് കോൺഗ്രസ് അനുകൂല സംഘടന അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂല വ്യക്തിയുടെ പറമ്പിൽ നിന്നാണ്. പക്ഷേ പിടിക്കേണ്ടത് എക്സൈസ് ആണെന്നുള്ളത് കൊണ്ട് CPM അധികം ആ ചർച്ചയും നടത്തിയില്ല. അപ്പോൾ മൂന്നാമത്തെ വിവാദവും 15 നാഴിക മാത്രം അവസാനിച്ചു.
ഇതാണ് ഇന്ത്യ മുന്നണിയുടെ അഡ്ജസ്റ്റ്മെന്റ്.
നോക്കൂ, വരുന്നു അടുത്ത നാലാമത്തെ പ്രശ്നം. ഇനി ഈ ആന്റി ഇൻകംബൻസിയാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ നോക്കൂ, മൂന്ന് മുന്നണിക്കും അനുഗുണമായിട്ടുള്ള മൂന്ന് ഘടകങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ആന്റി ഇൻകംബൻസി. നോക്കൂ, ആർക്കൊക്കെയാണ് ഭരണവിരുദ്ധ വികാരമുള്ളത്? ഒന്ന്, കേന്ദ്ര സർക്കാരിനെതിരെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ ജനങ്ങൾക്കിടയിലുണ്ട്. കാരണം കൃത്യമായ കോമ്പൻസേഷൻ കൊടുക്കാത്തതിൽ, അതിൽ L3 കാറ്റഗറിയിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിൽ കേരളത്തിലെ ജനങ്ങൾക്കെതിരെ, കേരളത്തിലെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനോടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ പ്രകടമാകുന്നുണ്ട്. അത് Palakkad വോട്ടാവുകയാണെങ്കിൽ അത് BJPയെ ചെറുതായിരിക്കില്ല, ചെറുതൊന്നുമായിട്ടായിരിക്കില്ല ബാധിക്കുക. BJPക്ക് അതൊരു കനത്ത പ്രഹരം തന്നെയായിരിക്കും. നമ്പർ 2, ഇനി മുനിസിപ്പാലിറ്റിക്കുള്ളിലെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അതാണ് രണ്ടാമത്തെ ഭരണവിരുദ്ധ വികാരം. ആ ഭരണവിരുദ്ധ വികാരം യഥാർത്ഥത്തിൽ നോക്കൂ, നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലൂടെ, അത് സഡക് യോജന എന്നാണ് പറയുന്നത്. സഡക് യോജന എന്ന് പറഞ്ഞാൽ ആദ്യം എടുത്ത കാറ് ആ വഴിയിലൂടെ പോയാൽ സഡക് സഡക് എന്ന് ശബ്ദം കേൾക്കും എന്നാണ് ഇപ്പോൾ ആൾക്കാർ പറയാറുള്ളത്. അപ്പോൾ ആ മുനിസിപ്പാലിറ്റിയിലൂടെ പോകുമ്പോൾ എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റി റോഡുകൾ ഈ കുളമായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഒരു ചോദ്യം. നമ്മുടെ മുനിസിപ്പാലിറ്റി നടത്തേണ്ട, മാനേജ് ചെയ്യേണ്ട ടൗൺ ഹാൾ എന്തുകൊണ്ട് ഈ അവസ്ഥയിൽ കഴിയുന്നു?
താങ്കൾ കൊച്ചിയിൽ നിന്ന് ഈ മുനിസിപ്പാലിറ്റി വരുന്ന വരെയുള്ള വഴിയെല്ലാം ഗംഭീരമായിരുന്നു, ഗടക് ഗടക്കെന്നായിരുന്നു, സൂപ്പറായിരുന്നു.
PWD സൂപ്പറായിരുന്നല്ലോ. ആ കൊച്ചിയിലെ എക്സ്പ്രസ് ഹൈവേയിലല്ലേ താങ്കൾ വന്നത്?
താങ്കൾ ഒരിടത്തും അല്ല, താങ്കൾ ഒരിടത്തും ഈ സടക് സടക് എന്ന് പറഞ്ഞില്ല എന്നാണോ?
താങ്കൾ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കൂ സുജയ, നോക്കൂ, ഒന്ന് ഞാൻ പൂർത്തിയാക്കട്ടെ. ഒന്ന്, കൊച്ചിയിൽ നിന്ന് Palakkad ട്ടേക്ക് വരുന്ന വഴിയിൽ എവിടെയാണോ ഒരു കുഴിയുള്ളത് താങ്കൾ കണ്ടിരുന്നോ?
ഒരു കുഴിയിലും പെട്ടില്ല അല്ലേ?
എങ്ങ് കുഴിയിലും പെട്ടില്ല.
മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് കുഴി.
അതെ, റോഡുകൾ മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഇവിടെ കുഴി. പക്ഷേ ചേലക്കര PWD ഉണ്ട്.
ഉടൻ തന്നെ ഒരു കണ്ണാടി വെക്കണം.
ഒരു നിമിഷം, ചേലക്കരയിലാണെങ്കിൽ അത് PWD റോഡിലുണ്ടെന്ന് ഞാൻ സമ്മതിക്കും. പക്ഷേ Palakkad മുനിസിപ്പാലിറ്റി റോഡുകൾ അതീവ ശോചനീയ അവസ്ഥയിലാണ്. നമ്പർ 1. നമ്പർ 2, ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിയിലെ ടൗൺ ഹാൾ എത്ര കാലമായി നോക്കൂ. ഈ ടൗൺ ഹാളിൽ എത്രയെത്ര സാംസ്കാരിക പരിപാടികൾ നടന്നതാ. Palakkad ഇൻ്റെ സാംസ്കാരിക സായാഹ്നങ്ങൾ ഈ ടൗൺ ഹാളിനെ ബന്ധപ്പെടുത്തിയായിരുന്നില്ലേ? ഇവിടുത്തെ പുസ്തക പ്രസിദ്ധീകരണശാലകൾ പുസ്തക പ്രസാധനം നടത്തിയത് അവിടെ വെച്ചായിരുന്നില്ലേ? രാഷ്ട്രീയ പാർട്ടികൾ കൺവെൻഷനുകൾ നടത്തിയത് ഈ കോട്ടമൈതാനത്തും ആ ടൗൺ ഹാളിലും വെച്ചായിരുന്നില്ലേ? ആ എത്രയെത്ര നാടക സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്ന നാടാ, എത്രയെത്ര പാട്ട് സംഘങ്ങൾ പ്രവർത്തിച്ച നാടാ. ഒരു സാംസ്കാരിക സായാഹ്നത്തിന് ഇന്ന് ഈ പറയുന്ന രാപ്പാടി അതിവിടുത്തെ സ്വരലയും മറ്റു പ്രസ്ഥാനങ്ങളുമാണത് നടത്തുന്നത് എന്നതുകൊണ്ട് അത് വൃത്തിയായി പോകുന്നു. അതിനും അപ്പുറത്തേക്ക് ടൗൺ ഹാൾ മാനേജ് ചെയ്യാത്തത് കൊണ്ട് എന്തുകൊണ്ടാണ് ഈ സാംസ്കാരിക പരിപാടി നടക്കാത്തത് എന്ന് ചോദ്യമുണ്ട്. അപ്പോൾ അവിടെയും ഭരണവിരുദ്ധ വികാരം, അവിടെ അത് BJPക്കെതിരായിട്ട് മാറാനുള്ള സാധ്യത. ഇനി സ്റ്റേറ്റിലേക്ക് വന്നാൽ കർഷകരുടെ രോഷമുണ്ട്. നമ്മൾ കണ്ടതാണ് 4.5-5 ഏക്കർ പാടം ഈ ട്രാക്ടർ കിട്ടാത്തതിനാലും കൊയ്ത്ത് യന്ത്രം കിട്ടാത്തതിൻ്റെയും പേരിൽ വിളവെടുത്ത പാടത്ത് അവർ കർഷകൻ കരയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അവരുടെ കർഷകർക്ക് ലഭിക്കേണ്ട നെല്ല് സംഭരണത്തിൻ്റെ കുടിശ്ശികയാവുന്നത് കൊണ്ട് ആ കർഷകർ വിഷമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവരുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടത്താൻ പറ്റുന്നില്ല, ഉന്നത വിദ്യാഭ്യാസ പഠനത്തിന് പോകുന്നില്ല, സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്ന് സർക്കാർ പറയുന്നു. അതേസമയം തന്നെ പെൻഷൻ 4 മാസത്തെ കുടിശ്ശികയാവുന്നു. ക്ഷേമനിധി ബോർഡിൽ, കെട്ടിട ക്ഷേമനിധി ബോർഡിൽ 18 മാസത്തെ കുടിശ്ശിക കിടക്കുന്നു. ഇത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമായും മറുഭാഗത്ത് നിൽക്കുന്നു. ഈ 3 പ്രധാനപ്പെട്ട ഭരണവിരുദ്ധ വികാരങ്ങളും ആരെയാണ് തുണയ്ക്കുക എന്ന് ചോദിച്ചാൽ അത് ഇപ്പോൾ ക്യാപിറ്റലൈസ് ചെയ്യുന്നത് UDF ആണ്. കാര്യം ഞാൻ വരുന്നു, അതാണ് ചോദ്യം.
MLA എന്ത് ചെയ്തു എന്നതുകൊണ്ട്.
ഇനി MLA എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ദാ KSRTC stand, medical college MLA തുടങ്ങി വെച്ചതാണെങ്കിലും അതിനുശേഷം എന്താണ് അതിൻ്റെ അവസ്ഥ? MLAക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, ഇവിടുത്തെ മോയിൻ സ്കൂളിൻ്റെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കാത്തതിൻ്റെ ഉത്തരവാദി ആരാ? അത് കരാറ് കൊടുത്തപ്പോൾ ആ കരാറ് കൃത്യമായി നടക്കാത്തതാരാ? അത് MLA coordinate ചെയ്യേണ്ട പദ്ധതിയല്ലേ, എന്തുകൊണ്ട് നടന്നില്ല? ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ വ്യത്യസ്ത തലത്തിലുള്ള ഭരണവിരുദ്ധ വികാരം ഈ Palakkad മണ്ഡലത്തിലുണ്ട്. അത് ആരെ തുണയ്ക്കുമെന്നുള്ളത് ഇവിടുത്തെ വോട്ടർമാരാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ നടന്ന ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനും ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, Palakkad നടന്ന തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ UDF നടത്തിയതൊരു വടകര മോഡലിലുള്ള ക്യാമ്പയിനാണെന്ന് നിങ്ങൾക്ക് കാണാം. വടകരയിൽ നിങ്ങൾ എങ്ങനെയാണോ ഷാഫി നടത്തിയത് അതേപോലെയുള്ള ക്യാമ്പയിനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നടക്കുന്നത്. ഇനി CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിനോ, ബിനുമോളാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതേയില്ല ഈ നിലയിൽ LDFന്റെ സ്ഥാനാർത്ഥി ചർച്ച ചെയ്യപ്പെടുക പോലുമില്ല. ആ സ്ഥാനാർത്ഥിയുടെ കുറവുകേട് കൊണ്ടല്ല, ആ സ്ഥാനാർത്ഥി മികച്ച സ്ഥാനാർത്ഥിയാണ്, മികച്ച നേതാവാണ്, അവർ ആ പഞ്ചായത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ സരിനെ പോലെ ആ അർത്ഥത്തിൽ വാർത്താ പ്രാധാന്യം ബിനുമോൾക്ക് കിട്ടുമായിരുന്നില്ല. അപ്പോൾ അത് രണ്ടാമത്തെ പോയിന്റാണ്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ മണ്ഡലം, അതായത് ഒരു പൊന്നാനി മോഡലാണ് യഥാർത്ഥത്തിൽ Palakkad പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. പൊന്നാനിയിൽ പക്ഷേ ഒരു വ്യത്യാസമുണ്ടായിരുന്നു, ചിഹ്നം കൊടുത്തു, ഇവിടെ ചിഹ്നം കൊടുത്തില്ല. നോക്കൂ, Palakkad അടിസ്ഥാനമായി 3 മുഖ്യമന്ത്രിമാരെ CPM സമ്മാനിച്ച ഒരു മണ്ണ. ആ മണ്ണിൽ അരിവാൾ ചുറ്റിക നക്ഷത്രമില്ലാതൊരു ബാലറ്റ് പേപ്പർ വരാൻ പോവുകയാണ്. അവിടെ അവർ അരിവാൾ ചുറ്റിക നക്ഷത്രം തിരയും. 35,000 36,000 വോട്ടുകൾ CPMന് അടിസ്ഥാനമായുള്ളൊരു മണ്ഡലമാണ് Palakkad. അവിടെ അവർക്ക് അവരുടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് CPMനും വെല്ലുവിളിയാണ്. ഇനി മൂന്നാമത് വന്നാൽ BJP പയറ്റാൻ ശ്രമിക്കുന്നോ? BJP mass ക്യാമ്പയിനുകൾ എങ്ങും നടത്തുന്നില്ല. BJP ground വർക്കിലാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. ആ ഗ്രൗണ്ട് വർക്ക് യഥാർത്ഥത്തിൽ BJPയുടെ നാഗ്പൂർ മോഡൽ ഇലക്ഷനാണ്. അത് ഇത്തവണ വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു കാണണം. കാര്യം തൃശ്ശൂരിലെ നാടകീയ സംഭവങ്ങളില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഒരു മികച്ച എക്സാമ്പിളാണ്, ഒരു എക്സ്പെരിമെൻ്റാണ്. ആ പരീക്ഷണത്തിൽ ആര് വരുമെന്നുള്ളത് നമുക്കിനി റിപ്പോർട്ടർമാരുടെ പൾസ് കൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. 23-ാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. ഞാൻ പറയുന്നു, ശക്തമായ ത്രികോണ മത്സരമുണ്ട് Palakkad എന്നുള്ളത് വളരെ വ്യക്തമാണ്.
Meet the editors.